വീഡിയോയിലോട്ട് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവന് ഈ രാവിലെ കുറ്റിയൊക്കെ ആയിട്ട് എന്നാ എടുക്കുക. ഇത് കുറ്റിയല്ല, ഇതൊരു ചെണ്ടയാണ്. അപ്പോൾ ഞാൻ ചെറുപ്പം മുതലേ ചെണ്ട പഠിച്ചിട്ടുണ്ട്. അപ്പം ചെണ്ട എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു താല്പര്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞങ്ങൾ കുറേ നാളായിട്ട് ചെണ്ടയും കാര്യങ്ങളൊക്കെ പല ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് കുറവായിരുന്നു. ഇപ്പോൾ ഇവിടെ വീണ്ടും വന്ന് വീണ്ടും ചെണ്ടയുടെ ഇവിടുത്തെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ചെണ്ടയുടെ ഗ്രൂപ്പിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അന്ന് തൊട്ട് എനിക്ക് സ്വന്തമായിട്ടൊരു ചെണ്ട വേണം. നാട്ടിലൊക്കെ ആയിരുന്നപ്പോൾ ഞങ്ങൾക്ക് ടീമിൽ ചെണ്ട എല്ലാവർക്കും കൂടെ ഒന്നിച്ചുണ്ടായിരുന്നു. അപ്പം അന്ന് തൊട്ട് നമുക്ക് സ്വന്തമായിട്ടൊരു ചെണ്ടയില്ലായിരുന്നു. അപ്പം അങ്ങനെ ഒരു ചെണ്ടയുടെ ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മൾ പുതിയതായിട്ടൊരു ചെണ്ട നാട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഇത് ഇവിടുന്ന് എങ്ങനെ നാട്ടിൽ നിന്ന് എങ്ങനെ കൊണ്ടുവരുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ നമുക്കിപ്പം ഇന്ത്യൻ പോസ്റ്റ് വഴി നമുക്ക് ചെണ്ട നമുക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവരാം. അപ്പം അങ്ങനെ ഇന്ന് എൻ്റെ വീട്ടിൽ ചെണ്ട ഇങ്ങനെയാണ് ഡെലിവറി ആയിട്ട് വന്നത്. അപ്പം നമ്മുടെ ഇവിടെ ഷെപ്പേട്ടറുള്ള നമ്മുടെ ഫ്രണ്ട് മുഖേനയാണ് നമ്മൾ ഇത് ഇന്ത്യൻ പോസ്റ്റിൽ കൂടെ കൊറിയർ വഴി നമ്മൾക്ക് ഇവിടെ ലഭിച്ചത്. ഏകദേശം ഒരു 10-12 ദിവസം കൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ ഡെലിവറി ചെയ്തു. അപ്പം ഈ ചെണ്ട ഇന്ന് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
അപ്പൊ അതെന്നതാ?
ചെണ്ട ചെണ്ട നമുക്ക് ചെണ്ട നമുക്ക് ഇത് ചെയ്യാം. അപ്പോൾ അതേ നമ്മുടെ ചെണ്ട നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഒരു അൺബോക്സിങ് വീഡിയോ ഇടുന്നത്. അപ്പോൾ നല്ല പാക്കിങ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിനകത്തെ ചെണ്ട എത്രത്തോളം നമുക്ക് സേഫായിട്ട് ഇവിടെ വന്നെന്ന് നമുക്ക് ഒന്ന് അഴിച്ചു നോക്കാം. അപ്പോൾ ഇത് നല്ല പാക്കിംഗ് ആണ്. അപ്പം നമുക്കൊരു ഇതിൻ്റെ ചെണ്ടയുടെ കവർ ഉൾപ്പെടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചു വേണം നമ്മളിതൊന്ന് അയക്കാൻ വേണ്ടി. ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ നല്ല മനോഹരമായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്കിത് വെയിറ്റ് ഉള്ള കാരണം അവർ ഹെവി ആയിട്ടുള്ള ഇത് എടുക്കുന്നതിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്, അഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഹെൽപ്പ് ചെയ്തോട്ടെ.
ആ ചെയ്തു. അങ്ങനെ അഴിക്കാൻ പറ്റത്തില്ല. എന്നാ മറിയ ഇപ്പുറത്തോ ഇപ്പുറത്തോ നമ്മൾ സൂക്ഷിച്ചയക്കണം, കാരണം ഇതിൻ്റെ കവറും കൂടെ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്രയും ഇതായിട്ട് വേണം നമ്മൾ നോക്കാനായിട്ട്. എനിക്ക് രണ്ട് ഹെൽപ്പർമാരുള്ള കാരണം ഇങ്ങനെ ഇത് അഴിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അന്നെ മറിയേ പ്ലീസ് നിങ്ങളിവിടെ വന്ന് ഇരിക്കും, പ്ലീസ് ഇവിടെ വന്ന് ഇരിക്കാമോ? ഇരിക്കുമ്പോ ആ അപ്പം അഴിച്ചു കാണിക്കാം കേട്ടോ.
ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇനി ഇതിനകത്താണ് നമ്മുടെ ചെണ്ട ഇരിക്കുന്നത്. നമുക്ക് അതിന്റെ ചെണ്ട മറിയ ചെണ്ട കാണണ്ടേ? ചെണ്ട.
എനിക്ക് ചെണ്ട കൊട്ടാൻ തോന്നുന്നു.
അപ്പൊ നമുക്ക് ആ ആ ആ അപ്പൊ നിങ്ങൾ ഇവിടെ ഇരിക്കും, നിങ്ങൾ ഇവിടെ ഇരിക്കും കേട്ടോ.
ചെണ്ട കൊട്ടാൻ
അപ്പൊ നമുക്ക് ഇതിനകത്തെ ചെണ്ട നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാ കേട്ടോ. നോക്കിക്കോണം കേട്ടോ, മറിയ അല്ലേ, നോക്കിക്കോണം കേട്ടോ. ഇതാണ് നമ്മുടെ ചെണ്ട. ആ ആ, പിന്നെ അതിന്റെ മേളിൽ ചെണ്ടയിൽ അതിന്റെ മേളിലെ സേഫ്റ്റിക്ക് വേണ്ടി ഒരു വട്ടത്തിലുള്ളൊരു സ്പോഞ്ച് പോലെ കട്ട് ചെയ്ത് അത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചെണ്ട. അപ്പോൾ നമ്മൾ ഇത് ചെണ്ട നമ്മൾ ഇതിനകത്തുനിന്ന് വെളിയിലോട്ട് എടുക്കാൻ പോവാണ്.
Wish you a Merry Christmas.
അവിടെ ഇരിക്കുന്നത് കേട്ടോ.
Wish you
ഇവിടെ ഇവിടെ വന്നിരിക്കും, ഇവിടെ വന്നിരിക്കും. ചെണ്ട കൊട്ടുകാരെ കൊണ്ടൊരു രക്ഷയില്ല. ആ വെക്കാം. ആ അയ്യോ, ഇത് നല്ല ഒരു ചെറിയ ഇച്ചിരി ഹെവിയുള്ള തായമ്പക ചെണ്ടയാണ്. സാധാരണ ചെണ്ടയെക്കാളും ഇച്ചിരി കൂടെ പൊക്കമുള്ള ഒരു തായമ്പക ചെണ്ടയാന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇച്ചിരി ശകലം പൊക്കവും ശകലം വെയിറ്റൂടെ കാണും. അപ്പൊ നമുക്ക് എടുക്കാം.
ഞാൻ ഹെൽപ്പ് ചെയ്യട്ടെ? Because ഇത് ഹെവിയാ. ഇച്ചിരി പാടാ.
എന്നെ വലിച്ച് അടി പിടിച്ച് വലിച്ചാണ്. ഇതാണ് നമ്മുടെ ചെണ്ട.
ഓ.
അറ്റ് ലാസ്റ്റ് നമ്മുടെ സ്വന്തം ചെണ്ട ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇതാണ് ചെണ്ട. അത്യാവശ്യം സാധാരണ ചെണ്ടയേക്കാൾ ഇച്ചിരി കൂടെ പറഞ്ഞ പോലെ ശരിയാണ്, ഇച്ചിരി കൂടെ വലിപ്പം കൂടുതലുണ്ട്. അപ്പൊ അതിന്റെ എന്താ പറയാ, ഇനി അതിന്റെ തുണി, നമ്മുടെ തോളയിടാനുള്ള, ആ ഓക്കെ, അതിന്റെ തോളയിടാനുള്ള തുണിയും കാര്യങ്ങളെല്ലാം ഇതിന്റെ കൂടെ ഉണ്ട്.
എനിക്ക് ചെണ്ട
ആ എന്നെ മറിയ ഇവിടെ ഇരിക്കേ. അപ്പൊ ഇതാണ് ഇതിന്റെ ബാഗ്. ബാഗ് നല്ല ബാഗ്, നല്ല ക്വാളിറ്റിയുള്ള ബാഗാണ്. അപ്പൊ ചെറിയ അതിന്റെ ഒരു ഘട്ടത്തിലെ ഒരു ക്ലിപ്പ് ശകലം പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് എനിക്ക് തോന്നുന്നത് അത് വേറെ മേടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അത് മേടിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റും. അത് മാത്രമേ ഉള്ളൂ ഒരു ചെറിയൊരു ഡാമേജ് ആയിട്ട് വന്നുള്ളൂ. ബാക്കി നോക്കുമ്പോൾ എല്ലാം നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അപ്പൊ അതിന്റെ രണ്ട് കോല്, ചെണ്ടക്കോല് ഇവിടെ കാണാം. അപ്പൊ ഇതിന്റെ
എനിക്ക് രണ്ടെണ്ണം.
അപ്പായി പറയട്ടെ, അപ്പായി പറയട്ടെ. മറി അവിടെ വന്നിരിക്കും, ഇവിടെ വന്നിരിക്കും. അപ്പൊ കുട്ടി കാണും. അന്നെ അവിടെ വന്നിരിക്കും.
ഓക്കെ.
അപ്പൊ ഇതിന് നമുക്ക് ഇതിന്റെ കൂടെ രണ്ട് ചെണ്ടക്കോലുണ്ട്. അപ്പൊ ഈ ചെണ്ടക്കോല് ഇതിന്റെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ചെണ്ടക്കോലെടുത്ത് നമുക്കൊന്ന് കൊട്ടി നോക്കാം.
എന്തായാലും വളരെ എക്സൈറ്റഡ് ആണ്. അതായത് എന്താ പറയുക, നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു ചെണ്ട എന്നത്. നമുക്ക് കാരണം പല സ്ഥലങ്ങളിലും പോയപ്പോഴും നമുക്കിങ്ങനെ ചെണ്ട കൊട്ടുന്ന ടീം അങ്ങനെ ഒരു ഇതായിട്ട് അന്ന് ചെറുപ്പത്തിൽ നമ്മൾ പള്ളിയിൽ അങ്ങനെ പഠിച്ചിട്ട് നമ്മൾ പള്ളിയിലൊക്കെ കൊട്ടാ, പള്ളിയിലെ ചെണ്ടയുണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു കൊട്ടുക. അപ്പോൾ സ്വന്തമായിട്ട് ചെണ്ടയില്ലായിരുന്നു, നമ്മൾക്ക് അതായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമുക്ക് ചെണ്ടയോട് താല്പര്യം ഉണ്ടെങ്കിൽ പോലും അതിനുള്ള പറ്റിയൊരു ഇത് ടീമും കാര്യങ്ങളൊക്കെ വന്നില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഞാനിപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് ഷെപ്പേട്ടനിൽ ഒരു ചെണ്ട ടീമുണ്ട്, ഷേമ ബീറ്റ്സ് എന്ന് പറഞ്ഞ. അപ്പം അതിൽ ഞാനൊരു ഇപ്പോൾ ഒരു അംഗമാണ്. അപ്പം അതിൻ്റെ ക്ഷേമയുടെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് പ്രോഗ്രാമിനൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം മുമ്പോട്ട് ഒരു നല്ല ഞങ്ങളൊരു നല്ല ടീമുണ്ട്. അപ്പം അതിനെ ഒന്നുകൂടി ഡെവലപ്പ് ചെയ്ത് നല്ലൊരു ടീമായി എന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാനിലാണ് ഞങ്ങൾ. അപ്പം നമുക്ക് ഈ ചെണ്ടയോടത്ത് നമുക്ക്
ഒരു ചെണ്ടയുണ്ട്.
മൂന്ന് അല്ല മൂന്നുള്ളൂ. ആ മൂന്ന് ചെണ്ടക്കോല് നമുക്ക്, ഞാൻ നാലുണ്ടെന്ന് വിചാരിച്ചു, പക്ഷേ മൂന്ന് ചെണ്ടക്കോല് നല്ല മനോഹരമായ ചെണ്ടക്കോല് ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ നമുക്ക്
ഷെയർ ചെയ്യാം.
ആദ്യമായിട്ട് ചെണ്ടയിലൊന്ന് നമുക്ക് ഗണപതി കൈ ഒന്ന് കൊട്ടി നോക്കാം. അപ്പം ഞാൻ നമ്മൾ പഠിച്ച ഗണപതി കൈയാണ് നമ്മൾ സാധാരണ ചെണ്ട കൊട്ടി തുടങ്ങുന്നത്. ഓക്കെ, അപ്പോൾ നല്ലൊരു ചെണ്ടയാണ്. അപ്പം ഇനി ഇതിൻ്റെ ചെറുതായിട്ടൊന്ന് ട്യൂണിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ഒരു ഇതാണ്, നമുക്ക് കൊട്ടാനൊക്കെ നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും എന്തായാലും വളരെ സന്തോഷമായി. അപ്പൊ അന്നെ നിങ്ങൾ രണ്ടുപേരും കൊട്ടിക്കുന്നു.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു ചെണ്ട. അപ്പോൾ അങ്ങനെ ഒരു ചെണ്ട നമുക്കിവിടെ കിട്ടിയിരിക്കുകയാണ്. അപ്പം ഞാനൊരു അൺബോക്സിങ് വീഡിയോ ഇങ്ങനെ ചെയ്യാൻ പറ്റിയത് വളരെ സന്തോഷമുണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും എന്താ കമൻറ്റുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരെ കാണാം. അതുവരേക്കും take care, bye. Okay, bye bye.